Hello, welcome back to my new video. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഹോസ്റ്റൽ പഠിക്കുന്ന കുട്ടികൾക്ക് അതേപോലെ ടീനേജേഴ്സിനൊക്കെ പറ്റിയ നല്ല നെറ്റ് വെയർ സെറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെറ്റ് ഇതാണ്. നമ്മുടെ ഒരു ഓറഞ്ച് ഷെയ്ഡിലെ പിങ്ക് വർക്ക്, അതേപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ സെറ്റിനും ഷർട്ടിനും ഒരു പോക്കറ്റും കൂടി ഉണ്ട് കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല നമുക്ക് ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് വീതി ഇതിൻ്റെ വരുന്നത് പതിനെട്ട് ആണ്. അപ്പോൾ ടോട്ടൽ മുപ്പത്തി ആറുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്താറ് ചെസ്റ്റ് വീതിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. എൽ എക്സ് എൽ ഒക്കെ സൈസുള്ളവർക്ക് പാകമാണ്. ഇതും അതുപോലെ എക്സ് എൽ എൽ സൈസുള്ളവർക്ക് പാകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപതാണ്. ഈ റേറ്റിന് നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് നല്ല ക്ലോത്തിൽ കിട്ടുന്ന മെറ്റീരിയലാണ്. എല്ലാതും ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഒരു ബ്ലൂ കളറാണ്. ഇത് ത്രിബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇതിന് മാത്രം നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. കാരണം ത്രിബിൾ എക്സ് എൽ ആയതുകൊണ്ടാണ്. നല്ല വീതിയിലും വരുന്നുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതടുത്തത് നമ്മുടെ പ്രീമിയം കളക്ഷനാണ്. രണ്ട് പീസേ ഉള്ളൂ. നല്ലൊരു നല്ല ബ്യൂട്ടിഫുൾ വർക്കിൽ വരുന്നതാണ്. നല്ല ഹെവി വർക്കിലാണ്. അതിൻ്റെ ലാസ്റ്റത്തെ വർക്ക് ഞാൻ മറ്റ് കണ്ടോ, നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കും ഇതൊക്കെ കൊടുത്തിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ കൊടുത്തൊരു സെറ്റാണ്. ഇതിൻ്റെ രണ്ട് കളറേ നമ്മുടെ അടുത്ത് ആകുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപതാണ് കേട്ടോ. നാല് എട്ട് പൂജ്യം. എല്ലാത്തിനും ഒരു പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ കംഫർട്ട് മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല കട്ടിയും വരുന്നുണ്ട് കേട്ടോ. അത് ഹോസ്റ്റലിലൊക്കെ ഇടാൻ അത്യാവശ്യം ഇറക്കത്തിലും കിട്ടുന്നുണ്ട്. നല്ല ടോപ്പാണ്. എല്ലാതും ചെസ്റ്റ് വീതി ട്വൻറ്റി ഫോർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഫ്രില്ല് കൊടുത്ത് വരുന്നതോ ആയതുകൊണ്ട് നിങ്ങൾ കുറച്ച് തടിയുള്ളവരാണെങ്കിലും തടിയൊന്നും തോന്നിക്കൂല കേട്ടോ. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് ഡേ ടൈമിലൊക്കെ യൂസ് ചെയ്യാം. നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സാണ്. അടുത്തത് ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നതാണ്.
ഇതും തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. എല്ലാതും നല്ലൊരു കളർ കോമ്പിനേഷനും അതേപോലെ നല്ലൊരു പ്രിൻറ്റിങ്ങും ആണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്രിൻറ്റിങ് ആണല്ലത്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. ചെസ്റ്റ് വീതി ഇരുപത്തിരണ്ട് ഒക്കെ ഉള്ളവർക്ക് നല്ല സ്യൂട്ടാണ്. L size, M size, X L size വരെ നല്ല സ്യൂട്ടായിട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കറക്റ്റായിട്ട് കണ്ടാലേ ഓരോന്നിൻ്റെ സൈസും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അഡ്രസ്സ് അയക്കുക, പേയ്മെൻറ്റ് ഇടുക, ഓർഡർ ആക്കുക കേട്ടോ, കൺഫേം ചെയ്യുക. എല്ലാത്തിനും ഒരു പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് കേട്ടോ നമ്മളിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് വേറെ പ്രിൻ്റാണ് വരുന്നത്. എല്ലാത്തിലും നമുക്ക് ലിമിറ്റഡ് പീസസേ ഉള്ളൂ. ഇതേ കളർ ചേഞ്ചിൽ രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരാം കേട്ടോ. ഇത് കുറച്ച് ഡോട്ട് വരുന്ന സംഭവമാണ്, നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിമ്പോൾ നമ്മുടെ സൈസും കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല, അതാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ആകെ ആ ത്രിബിൾ എക്സലിന് മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അവർ ഫസ്റ്റ് കാണിച്ച ത്രിബിൾ എക്സലിൻ്റെ സൈസ് സ്യൂട്ട് ഉണ്ടല്ലോ അതിൽ മാത്രം കേട്ടോ. അല്ലാതെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഈ ചൂടത്തൊക്കെ നിങ്ങൾക്ക് ഇട്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഇത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്, യെല്ലോയിൽ വരുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപതാണ്. നല്ല ക്യൂട്ടായിട്ട് ഇടാം. ഇനി നമുക്ക് ഫുൾ സ്ലീവ് വേണമെന്നുള്ളവർക്കുള്ളതാണിത്. ഫുൾ സ്ലീവിൻ്റെ നല്ല അടിപൊളി കളക്ഷനാണ്. ഇതാണ് ഏറ്റവും നല്ല കട്ടിയുള്ള നല്ല ക്ലോത്താണ്, കട്ടിയുള്ള. പിന്നെ അതുമല്ല സൂപ്പർ കംഫർട്ടാണ്. പിന്നെ ത്രിബിൾ എക്സൽ വരെ ഉള്ളവർക്ക് ഇത് ഫിറ്റ് ആവും കേട്ടോ. നല്ല വിടുത്തും കാര്യങ്ങളും ഉണ്ട്. പാൻ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല വിടുത്തും കാര്യവും ഉണ്ട് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്.
നല്ല cute പിങ്കാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവർ വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തോളുക. നിങ്ങൾക്ക് ഇതേപോലെ ഇഷ്ടമുള്ള വീഡിയോകൾ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവില്ല, അവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതേപോലെ ഫാമിലിയിലുള്ള മക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയ്ക്ക്. പിന്നെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ അത്രയ്ക്കാണ് നിങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഇതും വേറൊരു കളർ ചേഞ്ച് ആണ്. ഒക്കെ ഫുൾ സ്ലീവാണ്. ഒക്കെ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ ഫുൾ സ്ലീവിനൊക്കെ റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്. ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് പെയർ ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മളെ വീഡിയോ. Thank you.